നമസ്കാരം. കരയിലെ ഗേറ്റ് ഉടനെ എങ്ങും തുറന്നില്ലെങ്കിലും കടലിലെ ഗേറ്റ് നീളത്തിലും വീതിയിലും വളരെ പെട്ടെന്ന് തന്നെ തുറക്കും. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. ഇന്നലെ അതിരാവിലെ തന്നെ വിമാക്കിന്റെ പോരാളി ഓമനക്കുട്ടൻ മുരുകൻ അവിടെ വന്ന പോർട്ടിന്റെ പരിസരത്ത് വന്ന ചില വാഹനങ്ങളുടെ ചിത്രങ്ങളെടുത്ത് അയച്ചു തന്നു. പറഞ്ഞു, ഇത് നേരത്തെ ആദ്യം തുടക്കത്തിൽ പോർട്ടിന്റെ തുടക്കത്തിൽ വന്ന അതേ യന്ത്രങ്ങളാണ്, പൈലിങ്ങിന് വേണ്ടിയുള്ള യന്ത്രങ്ങളാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ആദ്യത്തെ പൈലിംഗ് എന്ന് പറഞ്ഞാൽ മാനുവൽ പൈലിംഗ് ആണ്. കണക്ക് കൂട്ടി എടുത്താൽ ആഴ്ചയിൽ അഞ്ച് പൈലിംഗ്, അഞ്ച് പൈൽ ഒരാഴ്ച കൊണ്ട് തീർക്കാൻ പറ്റുന്നത് ഇപ്പോ ഒരെണ്ണം രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തീർക്കും. എന്ന് പറഞ്ഞാൽ ദിവസത്തിൽ അഞ്ചോ ആറോ എണ്ണം പൈലുകൾ തീർക്കാൻ പറ്റുന്ന ഹൈഡ്രോളിക് സംവിധാനമാണ് ഇത്തവണ പൈലിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യ തുടക്കകാലത്ത് പോർട്ടിന്റെ ചിത്രങ്ങൾ ശ്രദ്ധിച്ചവർ അല്ലെങ്കിൽ പോർട്ടിന്റെ പരിസരത്ത് പോയിരുന്നവർക്കൊക്കെ അറിയാം, ഒരു നാല് കാലിലുള്ള ഒരു യന്ത്രം കടലിൽ ഉണ്ടായിരിക്കുന്ന ചിത്രങ്ങളുണ്ട്, ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്, ആർക്കൈവ്സിലുണ്ട്. അപ്പൊ അതുപോലുള്ള പുതിയ യന്ത്ര സംവിധാനമൊക്കെ എത്തിയിട്ടുണ്ട്. ബ്രേക്ക് വാട്ടറിന്റെ പണി കുറച്ച് ദിവസങ്ങളായി നടക്കുന്നുണ്ട്. കരയിൽ നിന്ന് ഈ ബർത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആദ്യം പണിതതുപോലെ ഒരു റോഡ് കുറച്ചുകൂടി തെക്ക് വശത്തു കൂടി ഇപ്പോൾ പണിത് ഒരാഴ്ചയോളമായി അതിന്റെ പണിയും പുരോഗമിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഗേറ്റ് തുറന്നാൽ, കരയിലെ ഗേറ്റ് തുറന്നാലും ഇല്ലെങ്കിലും രണ്ടായിരം മീറ്റർ എന്ന് പറയുന്ന ബർത്ത്, നാലായിരം മീറ്റർ എന്ന് പറയുന്ന ബ്രേക്ക് വാട്ടർ അതിവേഗതയിൽ പൂർത്തിയാക്കും എന്നതുകൊണ്ട് തന്നെ അദാനി ആരെയും കാത്തു നിൽക്കുന്നില്ല. അദാനി ഏൽപ്പിച്ചിരിക്കുന്ന പണി അല്ലെങ്കിൽ അദാനി വിചാരിക്കുന്ന പണി വളരെ വേഗത്തിൽ പൂർത്തിയാക്കും. ഗേറ്റ് തുറക്കുന്ന ഉത്തരവാദിത്വം ഗവൺമെന്റുകൾക്കാണ്, ഗവൺമെന്റുകൾക്കാണ്. അത് അദാനിക്ക് അതിനകത്ത് വലിയ പങ്കില്ല. അദാനിയുടെ റോൾ അദാനി ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് കാര്യങ്ങൾ വളരെ വേഗതയിൽ പുരോഗമിക്കുന്നത്. ഒരു പടിഞ്ഞാറ് വശത്തു നിന്നുള്ളൊരു ചിത്രം കാണിക്കാം. നിലവിലുള്ള എണ്ണൂറ് മീറ്ററിൽ നിന്ന് ബെർത്തിന് രണ്ടായിരം മീറ്ററായിട്ട് നീളുന്നത് തെക്ക് വശത്തോട്ടാണ് നീളുന്നത്, ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി. അപ്പം ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി എണ്ണൂറ് മീറ്റർ, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നാനൂറ് മീറ്റർ, അങ്ങനെ രണ്ടായിരം മീറ്റർ ബെർത്ത് ഇങ്ങനെയാണ് പൂർത്തിയാവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വളരെ വേഗതയിലുള്ള ഒരു പ്രവർത്തനമാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്.
ഇത്രയും വേഗതയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പൊ തന്നെ പ്രേക്ഷകർക്ക് വന്നിട്ടുണ്ടാവും. കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ അതിനെ അതിനെ കുറച്ചുകൂടി എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ സെയിലിംഗ് കമന്ററിയുടെ ഒരു സുഹൃത്ത് ഒരു മെസ്സേജ് അയച്ചു. ഞാൻ എന്നും ഇത് കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സെയിലിംഗ് കമന്ററി കാണുന്നുണ്ട്. എനിക്ക് വലിയ വിഷമമുണ്ട്. ഞാൻ കൊളംബോ, സിംഗപ്പൂർ എന്നീ പോർട്ടുകളിൽ എൻ്റെ പേഴ്സണൽ ബന്ധങ്ങൾ വഴി പോയിട്ടുണ്ട്. സിംഗപ്പൂർ പോർട്ടിന്റെ വരുമാനം ഉപയോഗിച്ച് അവിടുത്തെ സർക്കാർ ഭക്ഷ്യനികുതി ഘട്ടം ഘട്ടമായി പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. ഇത് സിംഗപ്പൂരിൽ ഇരിക്കുന്നവർ കുറച്ചൊന്ന് കൺഫേം ചെയ്യണം, എത്രത്തോളം ശരിയാണെന്ന് സെയിലിംഗ് കമന്ററിക്ക് അറിയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ അറിവിൽ നിന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ലോകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുമോ, നികുതി ഒഴിവാക്കി കൊടുക്കുമോ എന്നൊക്കെയുള്ളത് പുതിയ അറിവാണ്. എന്തായാലും സിംഗപ്പൂർ പോർട്ടും ശ്രീലങ്കൻ പോർട്ടും നേരിട്ട് കണ്ടിട്ടുള്ള എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, പേര് പറയാമോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ഇപ്പോഴും മറുപടി തന്നില്ല. അനുമതി നൽകുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചിത്രവും പേരും എഴുതി കാണിക്കാം. അദ്ദേഹം പറയുന്നത് ഓരോ പോർട്ടും ഓരോ പ്രദേശത്തിന് നൽകുന്ന സൗഭാഗ്യങ്ങളാണ്. ഇവിടെ ഭക്ഷ്യ നികുതി തന്നെ സിംഗപ്പൂർ ഇല്ലാതാക്കി. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കെ എൻ ബാലഗോപാൽ എന്നെങ്കിലും കേരളത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമകനെങ്കിലും ഈ കേരളത്തിൽ ഇതുപോലെ ഭക്ഷ്യനികുതി അല്ലെങ്കിൽ ഇത്തരം നികുതികൾ കുറച്ചുകൊണ്ട് ജനങ്ങളുടെ ഭാരം കുറയ്ക്കുന്ന നടപടി സ്വീകരിക്കുമോ? അതെങ്ങനെയാണ് അവിടെ സാധിച്ചതെന്ന് കൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന port related activities, assembly, repacking, value addition, container related activities, transporting, food and beverages, maintenance for ships, vehicles, assembly related instruments. നമ്മുടെ ഇവിടുത്തെ അസംബ്ലി അല്ല, assembling assembling related instruments and accessories, accommodations etcetera. ഒരു മൊത്തം ക്രോസ് സെക്ഷൻ, ഒരു ഒരു നഗരത്തിന്റെ അല്ലെങ്കിൽ ഒരു ജില്ലയുടെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ ഒരു രാജ്യത്തിന്റെ ക്രോസ് സെക്ഷനിൽ പെടുന്ന എല്ലാ ആക്ടിവിറ്റീസും എക്സെപ്റ്റ് അഗ്രികൾച്ചർ. അവർക്ക് മണ്ണില്ല, അവർക്ക് മണ്ണുണ്ടായിരുന്നെങ്കിൽ അവര് അത്ഭുതം സൃഷ്ടിക്കുമായിരുന്നു. ഇത്രയും കാര്യങ്ങളിലൂടെയാണ് അവർ ജനങ്ങൾക്ക് വരുമാനമുണ്ടാക്കി കൊടുക്കാനുള്ള അവസരങ്ങൾ നൽകുന്നത്. അതിന് പുറമെ പോർട്ടിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഓഹരി പോലും ഇടയ്ക്ക് ഏകദേശം പതിനായിരം ഡോളർ വീതം ഓരോരുത്തരുടെ അക്കൗണ്ടിൽ സിംഗപ്പൂർ ഗവൺമെന്റ് അനുവദിക്കുന്ന വാർത്തയും നേരത്തെ കേട്ടിരുന്നു. അപ്പോൾ ഒരു പോർട്ട് കൊണ്ട് ഒരു രാജ്യത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഉദാഹരണം നേരിട്ട് പോർട്ടുകൾ നിരവധി കണ്ടിട്ടുള്ള അദ്ദേഹം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും കാലത്ത് നമുക്ക് സാധ്യമാകുമോ എന്നുള്ളത് മാത്രമാണ് ആദ്യത്തെ വളരെ വേഗതയിൽ നടക്കുന്ന പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ കാൽക്കാശിന്റെ പ്രയോജനം നാട്ടുകാർക്ക് ലഭിക്കാതിരിക്കുമ്പോഴുള്ള വേദന സെയിലിംഗ് കമന്ററി പങ്കുവയ്ക്കുകയാണ്.
Trivandrum ട്രാക്കത്തോണിൽ നമ്മൾ കാത്തു കാത്തിരുന്ന ഒരു കണ്ടെയ്നർ, എസ് കെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അങ്ങനെ പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രദേശത്തെ ഇന്ത്യൻ ocean റിം നേഷൻസ് എന്ന് പറയാവുന്ന പ്രദേശത്തിന്റെ ട്രാൻസ്ഷിപ്മെന്റ് മുഴുവൻ, അല്ലെങ്കിൽ അറുപത് ശതമാനമെങ്കിലും, ഇവിടെ മറ്റ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകളുണ്ടല്ലോ, നമ്മൾ പൂർണ്ണമായും അവരെ എഴുതി തള്ളുന്നില്ല, അറുപത് ശതമാനമെങ്കിലും കൈകാര്യം ചെയ്യുന്ന തരത്തിൽ നമ്മുടെ പോർട്ട് വളരും എന്നുള്ളതിന്റെ സൂചനയായിട്ട് പതിനഞ്ച് പത്തിന് ദമാമിൽ നിന്ന് ഒരു കണ്ടെയ്നർ, ഒന്നല്ല ഒന്നിൽ കൂടുതൽ കണ്ടെയ്നർ വന്നു. പക്ഷെ വന്ന വഴി അല്പം വൈകിയാണ്. Dammam Mundra T R V നേരിട്ട് വരികയാണെങ്കിൽ പിന്നെയും ദിവസം ലാഭിക്കാം. എന്നാൽ പോലും Dammam Mundra T R V ബ്രസീലിലെ പരാഗ്വേ എടുത്തത് നാൽപ്പത് ദിവസമാണ്. തൊണ്ണൂറ്റിരണ്ട് ദിവസത്തെ കഥയോർമ്മയുണ്ടല്ലോ, റെക്കോർഡിട്ട കഥ. ആ സ്ഥാനത്ത് ചുറ്റി വന്നിട്ട് പോലും നാൽപ്പത് ദിവസമാണ്. ടി ആർ വി പരാഗ്വേ ആണെങ്കിൽ വെറും ഇരുപത്തിരണ്ട് ദിവസം. ഇത്ര വേഗത്തിൽ ട്രാൻസ്ഷിപ്മെന്റ് നടത്തി കൊടുക്കാൻ പറ്റുന്ന ഒരു പോർട്ട് എന്നുള്ള നിലയ്ക്ക് നമ്മളിത് വളരെ പണ്ട് പറഞ്ഞതാണ്. ഇന്നത്തെ കൊലകൊമ്പന്മാരായിരിക്കുന്ന പല പോർട്ടുകളിൽ നിന്നും ഫീഡർ വെസലുകളിൽ നമ്മുടെ തുറമുഖത്ത് കണ്ടെയ്നറുകൾ വരികയും നമ്മൾ ട്രാൻസ്ഷിപ്മെന്റ് നടത്തി ഒരു സേവനം, മികച്ച സേവനം അവർക്ക് നൽകുകയും ചെയ്യും എന്നുള്ളതിന്റെ നേരത്തെയും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി ആ കണ്ടെയ്നർ കണ്ടപ്പോൾ ശ്രീ എസ് കെ അയച്ചു തന്ന ഈ കണ്ടെയ്നർ, കൂടുതൽ ഇത് ലിക്വിഡാണ്, ഈ കണ്ടെയ്നർ ലിക്വിഡാണ്, അഞ്ച് കണ്ടെയ്നറോളം ലിക്വിഡാണ്. ആ കണ്ടെയ്നറിന്റെ കഥ പ്രേക്ഷകരെ വളരെ അഭിമാനത്തോടെ, കാരണം എന്താണ്, നമ്മളിതൊക്കെ പറഞ്ഞു നടന്നതൊന്നും പാഴായിട്ടില്ല എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി ഇത്തരം കഥകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ Trivandrum Sailing Commentary-ക്കുണ്ട്.